ഹലോ ഗായ്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ പോകുന്നുള്ളത് മുംബൈ എയർപോർട്ടിലേക്കാണ്, എൻ്റെ അളിയനെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട്. അവൻ ഈ അമേരിക്ക പോകുന്നുണ്ട്. അപ്പോൾ അവനിക്ക് രാത്രി ഒന്നര മണിക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ ഈ എയർപോർട്ടിൻ്റെ പേര് Mumbai Chhatrapati Shivaji Maharaj international airport. Terminal ടൂവിലാണ് അവനക്ക് ഫ്ലൈറ്റ് ഉള്ളത്. ടെർമിനൽ വണ്ണ് ഡൊമസ്റ്റിക്കാണ്. ഈ ടെർമിനൽ വണ്ണിൽ നിന്ന് ടെർമിനൽ ടൂവിലേക്ക് ഏകദേശം നാല് നാലര കിലോമീറ്ററോളം ഉണ്ട്. നമ്മളിപ്പോൾ പോകുന്നത് ടെർമിനൽ ടൂവിലാണ്. ഈ എയർപോർട്ടിലേക്ക് ലോക്കൽ ട്രെയിൻ പിടിച്ചിട്ടും വരാൻ പറ്റും കേട്ടോ. അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ വരുന്നുള്ളത് വില്ലേ പാർലെ റെയിൽവേ സ്റ്റേഷനാണ്. അപ്പോൾ അവിടുന്ന് ഏകദേശം ഒരു ആറ് കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട് എയർപോർട്ടിലേക്ക്. പിന്നെ ടാക്സി പിടിച്ച് വരാണെന്നുണ്ടെങ്കിൽ യൂബർ ഓൺലൈൻ ടാക്സിയൊക്കെ ഉണ്ട്, അത് പിടിച്ച് വരാം. പിന്നെ ഓട്ടോറിക്ഷയിലും വരാൻ പറ്റും. പക്ഷേ ഇതിൻ്റെ അകത്തേക്ക് ഓട്ടോറിക്ഷ അലോഡില്ല, ബൈക്ക് അലോഡില്ല. ടാക്സി ആണ് നല്ലത്. ടാക്സി പിടിച്ചിട്ട് വരാൻ പറ്റും എയർപോർട്ടിലേക്ക്. അങ്ങനെ നമ്മൾ എത്തി, എയർപോർട്ടിലേക്ക് എത്തി. അപ്പോൾ എയർപോർട്ടിൽ പാർക്കിങ്ങിലേക്കാണ് പോകേണ്ടത്. പാർക്കിങ്ങിൽ കുറച്ച് സമയം നിൽക്കേണ്ടി വന്നു നമുക്ക്. അങ്ങനെ കാർഡ് പാർക്കിങ്ങിൻ്റെ കടലാസ് കിട്ടി, ടൈമിങ് ഷീറ്റ് കിട്ടി. ഇപ്പോൾ അകത്തേക്ക് പോകുന്നുണ്ട്. നമ്മൾ പാർക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളത് പി സിക്സിലാണ്. പി സിക്സിൽ ആകുമ്പോൾ അവിടുന്ന് ഡിപ്പാച്ചർ ഏരിയയിലേക്ക് പെട്ടെന്ന് നടന്നിട്ട് പോകാൻ പറ്റും. നല്ല തിരക്കുണ്ട്. മുമ്പൊരു നാലഞ്ച് വണ്ടി പാർക്ക് ചെയ്യാൻ വെക്കുന്ന ഉള്ളതിനെ കൊണ്ട് നല്ല തിരക്കുണ്ട്. അങ്ങനെ നമ്മൾ എയർപോർട്ടിലേക്ക് എത്തി. എയർപോർട്ടിലേക്ക് എത്തി ഇപ്പോൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് എയർപോർട്ടിനകത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ പത്തര മണിയാകുമ്പോഴത്തേക്ക് അതിനുള്ളിൽ പോയും. ഇപ്പോൾ സമയം പത്ത് മണി ആയി. ഒരു അരമണിക്കൂറും കൂടി നിൽക്കാമെന്ന് വെച്ചിട്ട്. ഫുഡ് സ്റ്റാളൊക്കെ ഉണ്ടല്ലോ ഇവിടെ. ഫുഡ് സ്റ്റാൾ ലഞ്ചും ഡിന്നറൊക്കെ കഴിക്കാൻ ഇവിടെ തന്നെ നല്ല സെറ്റപ്പും ഉണ്ട്. കുറച്ച് റേറ്റ് കൂടുതലുണ്ടാവുന്നേ ഉള്ളൂ, എന്നാലും നല്ല ഫുഡ് കിട്ടും ഇതിൻ്റെ അകത്ത്. അത്യാവശ്യം തിരക്കുണ്ട് എയർപോർട്ടിൻ്റെ അകത്ത്. രാത്രി സമയമായതുകൊണ്ട് കൂടുതൽ പോകുന്ന ആൾക്കാർ ഉള്ള ആണ് ഇതിൻ്റെ അകത്ത്. പിന്നെ നല്ല രാത്രി ആയതുകൊണ്ട് നല്ല സെറ്റപ്പാണ്. വാട്ടർ ഈ വെള്ളത്തിൻ്റെ വാട്ടർ ഫൗണ്ടെയിനൊക്കെ ഉണ്ട്. അതെല്ലാം കണ്ടിട്ട് അങ്ങനെ മുമ്പോട്ടേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ലിഫ്റ്റിൻ്റെ അവിടെ നിന്ന് അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. ഞാനിപ്പോൾ നമുക്കൊരു ഒരു ബാഗേ ഉള്ളൂ, അത് വെച്ചിട്ടിപ്പോൾ എസ്കലേറ്ററിൽ പോകുന്നുണ്ട് നമ്മൾ.
ഇനിയിപ്പോൾ അളിയന് പോകാൻ വേണ്ടി ഏകദേശം സമയമായിക്കൊണ്ട് വന്നു. എത്ര മണിയാകുമ്പോഴത്തേക്ക് അകത്തേക്ക് കയറണം എനിക്ക്. എയർപോർട്ട് നല്ല ഡിസൈനാട്ടോ, ഡാൻസിങ് പീകോക്കിൻ്റെ ആ ഒരു ഡിസൈനാണുള്ളത് എയർപോർട്ട്. നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഇപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടാ, ഫാമിലി എല്ലാവരും ഒന്നിച്ചിട്ടുണ്ടായതിനെ കൊണ്ട് അവിടെ നിന്ന് കുറച്ച് ഒന്നിച്ചിട്ടുള്ള ഫോട്ടോ എല്ലാം എടുത്ത്. പിന്നെ എൻ്റെ ഭാര്യയും കുട്ടികളും ഉണ്ടായിരുന്നു. പിന്നെ അവൻ്റെ ഉമ്മയും ഉപ്പയും അവൻ്റെ ഏട്ടത്തിയും പിന്നെ അനിയത്തി ഫാമിലി എല്ലാവരും ഉണ്ടായിരുന്നു ഒന്നിച്ചിട്ട്. ഫോട്ടോ എല്ലാം എടുത്ത് കഴിഞ്ഞപ്പോൾ പോകാനുള്ള ഒരുക്കത്തിലായി. കുറച്ച് വിഷമമുണ്ട്. നോക്കി ഒരു അഞ്ചാറ് മാസത്തിന് ശേഷം പോകുന്നതാണ്. ഇപ്പോൾ തിരിച്ച് വരും, പെട്ടെന്ന് വരും. എട്ടൊമ്പത് മാസത്തെ ലീവ് കഴിഞ്ഞിട്ട് ഷിപ്പിലാണ് അവനുള്ളത്. അവൻ്റെ ഷിപ്പുള്ളത് അമേരിക്കയിലാണ്. അപ്പോൾ അമേരിക്കയിലേക്കാണ് അവന് പോകുന്നുള്ളത്. അപ്പോൾ കുറച്ച് എല്ലാവരും എല്ലായിടത്തും ഉള്ളതിനത് കുറച്ച് വിഷമവും കാര്യങ്ങളും ഉണ്ടാവുമല്ലോ, ദൂരെ യാത്ര ചെയ്യുന്നുള്ളതല്ലേ. അവനിപ്പോൾ പോകാൻ വേണ്ടി ഇപ്പോൾ റെഡിയായി അവന്.
അളിയൻ പോയി, അളിയനെ അകത്തേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇറങ്ങിയിട്ടില്ല, പുറത്തിറങ്ങിയിട്ടില്ല. അപ്പോൾ വണ്ടി ഏതായാലും പാർക്കിങ്ങിന് ഇട്ടിട്ടുള്ളതല്ലേ, ഒന്നര മണിക്കൂറോളം സമയമുണ്ട്. ഒരു ഒന്നര മണിക്കൂറിനുള്ളിൽ പോയാൽ മതി. പിന്നെ അപ്പോൾ നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഗേറ്റ് നമ്പർ വണ്ണിൻ്റെ അടുത്തേക്ക് വന്നിട്ട് നിന്നിട്ടുണ്ട്. ഗേറ്റ് നമ്പർ ഒന്ന് അവിടെ ബോളിവുഡ് നടന്മാർ ആരെങ്കിലും കാണാൻ പറ്റിയെങ്കിലും കിട്ടിയ ചാൻസ് അല്ലേ, അങ്ങനെ വന്നിട്ട് നിന്നതാണ്. പക്ഷെ ആരെയും കാണാൻ പറ്റിയിട്ടില്ല. അവിടെ ഒരു വണ്ടി പോകുന്നുണ്ട്, പോർച്ചെ വണ്ടിയാണ്.
ഇത് നമ്മൾ പോകുമ്പോൾ അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു അന്ന്. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഇതിലാരും വന്നിട്ടുണ്ടാവും. പിന്നെ ആരും അങ്ങനെ കാണാൻ കിട്ടിയിട്ടില്ല. ഞാനിപ്പോൾ നമ്മൾ അവിടുന്ന് ഇറങ്ങലായി. അങ്ങനെ ഫോൺ വിളിച്ച് ബോർഡിങ് പാസ്സൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഒരു ഫ്ലൈറ്റിന് വേണ്ടിയിട്ട് അവിടെ വെയിറ്റ് ചെയ്തിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവിടുന്ന് ഇറങ്ങലായി. ഇപ്പോൾ നമ്മൾ അടുത്ത പ്ലാന് നേരെ ഇപ്പോൾ നമ്മൾ പോകുന്നുള്ളത് ബാന്ദ്ര ബാൻഡ് സ്റ്റാൻഡിലേക്കാണ്. അവിടെ സൽമാൻ ഖാൻ, ഷാറൂഖ് ഖാൻ അവരൊക്കെ വീടുള്ളത്. നമ്മൾ അങ്ങോട്ടേക്ക് പോകാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവിടുന്ന് വിടലായി. വിടുന്ന സമയത്ത് എയർ ഹോസ്റ്റേഴ്സ് പോകുന്നുണ്ടായിരുന്നു കുറേ. അങ്ങനെ എയർ ഹോസ്റ്റേഴ്സ് എനിക്ക് തോന്നുന്നു എൻ്റെ അളിയന് പോകുന്നുള്ള അതേ ഫ്ലൈറ്റിൻ്റെ എയർ ഹോസ്റ്റേഴ്സ് തന്നെ ആയിരിക്കും അത്. ഫോറിനേഴ്സാണ് ഉണ്ടായിരുന്നത് കൂടുതൽ. അങ്ങനെ നമ്മൾ ബാൻഡ് സ്റ്റാൻഡിലേക്ക് എത്തി. ബാൻഡ് സ്റ്റാൻഡിൽ എത്തിയപ്പോൾ അവിടെ ഒരു ടെഡി ബിയറിൻ്റെ ഡ്രസ്സൊക്കെ ഇട്ടൊരു ചങ്ങായി ഉണ്ടായിരുന്നു അവിടെ ഡാൻസും കളിച്ചുകൊണ്ട്. പിന്നെ അവിടെ നമ്മൾ വരുന്ന സമയത്ത് നേരെ വണ്ടി എടുത്ത് വരുന്ന സമയത്ത് ഷാറൂഖ് ഖാൻ്റെ വീട് കാണാനിടയായി. ഷാറൂഖ് ഖാൻ്റെ മന്നത്ത്, ഷാറൂഖ് ഖാൻ്റെ വീടിൻ്റെ പേര് മന്നത്ത് എന്നാണ്. അങ്ങനെ അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഷാറൂഖ് ഖാൻ്റെ വീട്ടിലടുത്ത് കുറേ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു അവിടെ. പിന്നെ കൂടുതൽ മഴ പെയ്യാൻ തുടങ്ങി. മഴ പെയ്യുന്നതുകൊണ്ട് പിന്നെ അവരുടെ നമ്മൾ അവിടുന്ന് ഇറങ്ങി. പിന്നെ പോകുന്ന വഴിക്ക് സൽമാൻ ഖാൻ്റെ വീടുണ്ട്, സൽമാൻ ഖാൻ ഗാലക്സി അപ്പാർട്ട്മെൻറ്റ്. അത് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, ഗാലക്സി അപ്പാർട്ട്മെൻറ്റ്. അങ്ങനെ അത് കഴിഞ്ഞ് നേരെ നമ്മൾ വീട്ടിലേക്കെത്തി. കുറേ ലേറ്റായി വീട്ടിലെത്തുമ്പോഴത്തേക്കന്നെ, ഏകദേശം ഒന്നര രണ്ട് മണിയായിന് വീട്ടിലെത്തുമ്പോഴത്തേക്കന്നെ. അപ്പോൾ ഈ വീഡിയോ ഇപ്പോൾ ഇവിടത്തേക്ക് വൈൻഡപ്പ് ചെയ്യുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കാരണം വെച്ചാൽ നമ്മൾ പുതിയ യൂട്യൂബ് ചാനലാണ്, പിന്നെ എക്സ്പീരിയൻസ് ഒന്നും ഇല്ല. ആൾക്കാരെന്തും തെറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കുക, വീഡിയോയിൽ അറി വീഡിയോ അറിയിക്കുക. അവിടെ.